അങ്ങനെ ബിഗ് ബോസിനകത്ത് വളരെ സങ്കടകരമായ വാർത്തയാണ് വന്നിരിക്കുന്നത്. ജിസേലിന്റെ അമ്മയുടെ സഹോദരി അന്തരിച്ചു. ആന്റി എന്നാണ് ജിസേൽ വിളിക്കുന്നത്. ബിഗ് ബോസിനകത്ത് സങ്കടകരമായ വാർത്തയാണിത്. കാരണം ജിസേലിനെ സംബന്ധിച്ച് ജിസേലിന് അവിടുന്ന് പുറത്തു പോകാൻ പറ്റത്തില്ല. അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ഒന്നുമല്ല മരിക്കുന്നതെങ്കിൽ അങ്ങനെ വിടാറില്ല. പിന്നെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല. ലൈവിൽ ഇപ്പോൾ നടന്ന സംഭവമാണ്. ജിസേൽ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നതാണ് നമ്മൾ കാണുന്നത്. കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല, പോകാൻ പറ്റില്ല. കർമ്മങ്ങളൊക്കെ ചെയ്യാൻ ജിസേൽ മാത്രമേ ഉള്ളെന്ന് ജിസേലോട് പറയുന്നുണ്ട്. എന്താ അമ്മയുമായിട്ടുള്ള ഫോണൊന്നും കണക്റ്റ് ആകുന്നില്ല അതിനകത്ത് കാണിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നമുക്ക് അനുശോചനം അറിയിക്കാൻ മാത്രമേ ഈ അവസരത്തിൽ പറ്റത്തുള്ളൂ ജിസേലിന്റെ ആൻറ്റിക്ക്. Thank you. അവിടെ സമാധാനിപ്പിക്കുന്ന ആര്യനെ നമുക്കവിടെ കാണാം.